Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഇത് നിങ്ങൾ എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ടെൻ ഓഫ് കപ്സ്, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ടവർ വന്നിരിക്കുന്നു, ബ്രൂം വന്നിട്ടുണ്ട്, the star, ten of swords. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഇത്രയും റീഡ് ചെയ്തിട്ട് നമുക്ക് എടുക്കാവേ. അപ്പോൾ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ എന്തിനൊക്കെയോ തുടക്കി തുടക്കം കുറിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിന് പതുക്കെ ആയാലും ശരി നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തികം ഏൺ ചെയ്യാനുള്ള ഒരു ശ്രമമാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് പതുക്കെ പതുക്കെ നിങ്ങൾ ശ്രമിച്ചാൽ പോലും നിങ്ങളിലേക്ക് അതിൻ്റെ റിസൾട്ട് വരും, പോസിറ്റീവായൊരു റിസൾട്ട് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന അടുത്തായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിറഞ്ഞ സന്തോഷം, നിറഞ്ഞ സ്നേഹത്തോടു കൂടി നിങ്ങളിലേക്ക് സന്തോഷം, നിങ്ങളിലേക്ക് ആരൊക്കെയോ നിങ്ങളെ ചിലപ്പോൾ കൂട്ടുകൂടാൻ വരുന്നതാവാം, അതുമല്ല എങ്കിൽ പുതിയ സന്തോഷത്തിലേക്ക് പങ്കുചേരാൻ വരുന്നതാവാം, നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്നതാവാം. അങ്ങനെയൊക്കെയുള്ള നല്ല എനർജീസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒത്തുചേർന്ന് സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടവറാണ് പിന്നീട് വന്നിരിക്കുന്നത്. നമ്മളുടെ കൺമുൻപിൽ വെച്ച് തന്നെയും നിങ്ങളുടെ കൺമുൻപിൽ വെച്ച് തന്നെ നിങ്ങൾ നോക്കി നിൽക്കലെ തന്നെ നിങ്ങളുടെ സൗഭാഗ്യങ്ങളെല്ലാം തട്ടിത്തെറിച്ച് പോയ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെന്തൊക്കെയായാലും നിങ്ങളുടെ വലിയ വലിയ സ്വപ്നങ്ങളാണ് നിങ്ങൾക്ക് തകർന്ന് തരിപ്പണമായത് നിങ്ങളുടെ കൺമുൻപിൽ. അതാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ മറ്റേ ആൾക്കാർ വന്നിട്ടുണ്ടാവാം, അവിടെ നിങ്ങൾക്കുള്ള സന്തോഷവും സമാധാനവും എല്ലാം നഷ്ടപ്പെട്ടു. ഇനി അതുമല്ല, നിങ്ങൾക്ക് പുതിയ വീടായി പുതിയ ജോലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകാം. കാത്തു കാത്തിരുന്ന് സ്വപ്നം കണ്ട ഒരു ജോലിയാണ്, അത് ലഭിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അതിലെന്തെങ്കിലും പ്രശ്നം വന്നിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ വിദേശത്ത് പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അത് സാധിച്ചിരിക്കാം, അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാവാം. എന്തായാലും നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദത്തിലാണ് നിങ്ങൾ ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒത്തിരി കാര്യങ്ങളിൽ സ്റ്റക്കാണ് ഇപ്പോഴും എന്ന് കാണുന്നു. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ അന്തം വിട്ടു നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് മുന്നോട്ടൊരു നല്ല മാറ്റം വരും. എങ്ങനെയാണ് നിങ്ങൾക്ക് മാറ്റം വരുന്നതെന്നാണ് അടുത്തതായിട്ടുള്ള കാർഡിൽ പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൂമാണ് അടുത്തത് വന്നിരിക്കുന്നത്. നമ്മൾ എന്തിനാണ് ബ്രൂം ഉപയോഗിക്കുന്നത്? ചൂല് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മളുടെ വീടും പരിസരവും അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടിയാണ് നമ്മൾ ചൂല് ഉപയോഗിക്കുന്നത് അല്ലെ? ചൂല് കൊണ്ട് എല്ലാ തരത്തിലുള്ള വീട്ടിനുള്ളിലെ മാലിന്യങ്ങളെയും വീട്ടിന് പുറത്തുള്ള മാലിന്യങ്ങളെയും വൃത്തിയാക്കാൻ വേണ്ടി, ദൂരെ കളഞ്ഞ വീട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂല് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളം പോ ഉള്ളം നിങ്ങളുടെ ഉള്ളം നിങ്ങളുടെ മനസ്സുകൂടി നിങ്ങളുടെ ഹൃദയം കൂടി പരിശുദ്ധമാക്കി എടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളം, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു എനർജീസ് ഉണ്ടല്ലോ, അത് മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും പറയാനുള്ളതും മറ്റുള്ളവരിലേക്ക് എന്തെങ്കിലുമൊക്കെ അവരോട് അസൂയയോ പകയോ വല്ല വിദ്വേഷമോ വല്ലതും വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജീസിനെ ഒക്കെയും നിങ്ങൾ ഇവിടെ നിന്നും റിമൂവ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നിങ്ങളുടെ ഉള്ളം പരിശുദ്ധമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്നും വലിയൊരു പരിവർത്തനത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം ഇത് നിങ്ങൾ ഇവിടെ നിന്ന് റിമൂവ് ചെയ്യുന്നതോടുകൂടി ഉള്ളിലെ നിങ്ങളുടെ ഉള്ളിലെ ഡർട്ടിനെ അല്ലെങ്കിൽ അഴുക്കിനെ നിങ്ങൾ പുറന്തള്ളി കഴിഞ്ഞാൽ തന്നെയും നിങ്ങളുടെ കർമ്മ കുറച്ച് മാറിക്കിട്ടുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അനുഭവിക്കേണ്ടി വരുന്നത്? നിങ്ങളുടെ കർമ്മയാണ്. അപ്പോൾ അത് കുറച്ചൊക്കെ നിങ്ങൾ മനഃപൂർവ്വം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത്, പണ്ടൊക്കെ ആർക്കും അത് അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഇതൊക്കെ വീഡിയോസൊക്കെ നിരന്തരം കാണുന്നത് കൊണ്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നത്തിൽ നിങ്ങൾ പെട്ടിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ട് നിങ്ങൾ പോസിറ്റീവായ ഒരു മൂവ്മെന്റിലേക്ക് വരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം പരിശുദ്ധമാക്കാൻ ശ്രമിക്കണം. സ്പിരിച്വൽ വേയിലൂടെ ഒന്ന് വരിക, മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ തുടങ്ങുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും.
മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള അഴുക്കിനെ നമ്മൾ, മാലിന്യത്തെ നമ്മൾ പുറത്തേക്ക് കളയുകയാണ്. ടോക്സിൻ ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള എനർജീസിനെ നമ്മൾ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ തന്നെ എന്താണ്? ഹൃദയം ശുദ്ധമാവും. ആ ശുദ്ധത ഉള്ളിടത്താണ് എന്ത്? ദൈവികമായ അനുഗ്രഹം ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെയാണ് ദൈവാനുഗ്രഹം ഉണ്ടാവുന്നത്. ദൈവികമായ ആ സാന്നിധ്യം അവിടെ കുടികൊള്ളും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അപ്രകാരം നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ അങ്ങനെ മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടവർ മൊമെന്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, പലർക്കും ടവർ മൊമെന്റ് അവരവരുടെ ജീവിതത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ ഇങ്ങനെയാണ് മുന്നോട്ട് വരേണ്ടത്. മറ്റുള്ളവരെ കുറിച്ച് ഉള്ള പകയോ വിദ്വേഷമോ ഒക്കെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കാതെ അതിനെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു പുരോഗതി വരൂ, ഒരു ജീവിതത്തിനൊരു പ്രോഗ്രസ് വരികയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമ്മൾ എല്ലാം വൃത്തിയാക്കുക, നമ്മളുടെ ഉള്ളം വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. വീടിനെ വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളം, നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സ് ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇത് സ്റ്റാർ ആണ് പിന്നീട് വരുന്നത്. പിന്നീട് നിങ്ങൾക്ക് എന്താണ് സ്റ്റാർ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കൊരു ഉയർച്ചയിലേക്ക് വരാനുള്ള എല്ലാവിധത്തിലുള്ള സാഹചര്യവും ഉണ്ടാകും. കാരണം നിങ്ങൾക്ക് നിങ്ങളെ സ്വയം ഹീൽ ചെയ്യാൻ കഴിയുന്നുണ്ട് ഇവിടെ, അല്ലേ? നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളെ ഹീൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സ്വയം കഴിവുണ്ട്. ആ ഒരു കഴിവ് നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരും എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ സെവൻ ചക്രാസും ഒന്ന് ആക്റ്റീവ് ആവുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്ത് പരമായ ആയാലും വെൽത്ത് പരമായാലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാകുന്നു. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു സ്റ്റാറായിട്ട് തിളങ്ങാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല പലരും ഇപ്പോൾ സ്റ്റാറായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്, അല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അത്തരത്തിലുള്ള ഒരു ഉയർച്ചയിലേക്ക് പോകാനുള്ള അല്ലെങ്കിൽ അതിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. നിങ്ങളെ ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടോ? പലരിൽ നിന്നും നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവാം. മനസ്സിലായി? അപ്പോഴൊക്കെ എന്താണ് ചിലപ്പോൾ വിചാരിക്കും എന്താണ് സൂയിസൈഡ് ചെയ്താൽ കൊള്ളാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ദുശ്ചിന്തകൾ കൊണ്ടുവരുന്നുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരപരാധിയായ നിങ്ങളെ കള്ളക്കേസിൽ കൊടുക്കുന്ന ചില ആൾക്കാരുടെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് ഒരുപാട് മനം നൊന്ത് കഴിയേണ്ട സാഹചര്യം ഉണ്ടാവുന്നു, അല്ലേ? വെറുതെ ഇരിക്കുന്ന നിങ്ങൾക്കായിരിക്കണം. പലപ്പോഴും നമ്മൾ അറിയാതെ കണ്ടാണ് നമ്മൾ തെറ്റ് ചെയ്തു എന്ന് നമ്മളെ പ്രതിയാക്കി മറ്റുള്ളവർ പറഞ്ഞ് ഘോഷിക്കുന്നത്. എന്ത് ചെയ്തിട്ടാണ് നമുക്ക് ഒരു എത്തും പിടിയും കിട്ടാത്ത ചില അവസ്ഥകൾ ഉണ്ടാവും, അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിലാണ് നിങ്ങൾ ഇപ്പോഴെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ വരുന്നത് മുന്നോട്ടാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് നിഷ്കളങ്കതയുണ്ട്. കാരണം നിങ്ങൾക്കൊരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. ആ ഒരു എനർജി, ജസ്റ്റിസിന്റെ എനർജിയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. അപ്പോൾ തന്നെ തീർച്ചയായിട്ടും ദൈവികമായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നും ഇത്തരത്തിലുള്ള പരാജയങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ വഞ്ചനകളിൽ നിന്നും ഒക്കെയും ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കത് വരേണ്ടതാണ്, വരേണ്ട സമയത്തത് വന്നല്ലേ പറ്റൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് മുന്നോട്ട് നല്ലൊരു ഒരു വഴിയിലേക്ക് വരാൻ സാധിക്കും. നല്ലൊരു പ്രോഗ്രസ്സിലേക്കാണ് നിങ്ങളുടെ ജീവിതം ഇവിടെ വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എന്താണ്, എന്തെങ്കിലും സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒറ്റപ്പെടേണ്ടതായ ഒരു അവസരം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇത് ദീർഘകാലത്തേക്ക് നിങ്ങൾക്ക് നിലനിൽക്കുകയില്ല. എന്നിരുന്നാൽ കൂടെയും കുറച്ചൊക്കെ നിങ്ങൾ ആ സമയത്ത് ദുഃഖിക്കേണ്ട അവസ്ഥ വന്നു ചേരും. അങ്ങനെയാണ് പലപ്പോഴും എന്തെങ്കിലും ഒരു അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പെട്ടെന്നങ്ങ് രക്ഷപ്പെടുകയില്ല. കുറച്ച് കാലമൊക്കെ അത് അനുഭവിച്ചുവെങ്കിൽ മാത്രമേ, കാരണം എന്തിനാണ് അനുഭവിക്കുന്നത്? അപ്പൊ പിന്നെ അനുഭവം കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ അല്ലെ? അനുഭവിക്കേണ്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പാഠം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് നിഷ്കളങ്കരായ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം കൊണ്ടുവരുന്നത്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കാം. നിങ്ങളെ ആരെങ്കിലും ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം, ചില പ്രശ്നങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളോടൊപ്പം കൂടെ ചേർന്ന് നിന്നവർ, നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിന്ന ആ വ്യക്തി തന്നെയും നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുന്നതായിട്ടും വീണ്ടും എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒന്നു ചേരുന്നതുമായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടല്ലേ, ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം എങ്ങനെ ബാലൻസ് ചെയ്ത് പോകാൻ നോക്കുകയാണ്. പിന്നെ കണ്ടല്ലേ, പിന്നെ എത്രയായാലും നിങ്ങളിവിടെ ബാലൻസ് ചെയ്ത് പോകാൻ ശ്രമിക്കും. ഇത്തരത്തിലുള്ളൊരു അകൽച്ച ഉണ്ടാവും, ചിലപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള അകൽച്ച ഉണ്ടാവും. പക്ഷെ പിന്നീടോ പിന്നീട് അതിനെ ബാലൻസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കും. അപ്പൊ ആ ഒരു ശ്രമം ശ്രമം നിങ്ങൾക്ക് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും. മനസ്സിലായോ? അവിടെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ നിമിത്തമായിരിക്കണം നിങ്ങൾ ചിലപ്പോൾ, സാമ്പത്തിക നിമിത്തമായിരിക്കണം നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ കുറച്ചൊന്ന് അകൽച്ച വന്നത്. അപ്പൊ ഇവിടെ അത് ബാലൻസ് ചെയ്ത് പോകാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും നിങ്ങൾ ഒന്ന് ചേരുക തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്.
ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. വളരെയധികം സന്തോഷത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ്, ഒരു ഫാമിലി ഒന്ന് ചേർന്ന്, കുട്ടികളുമായിട്ട് ഒന്ന് ചേർന്ന് സന്തോഷിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇവിടെ നീങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ പോകും. ഇന്നത്തെ ദിവസം ആരെങ്കിലുമൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷിക്കുന്ന ഒരു സമയമാകും. അപ്പോൾ അതിനുള്ള ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിട്ടുപോയിട്ടുള്ള പാർട്ട്ണർ വന്നു ചേരാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ ചിലപ്പോൾ ആരുടെയെങ്കിലും വിവാഹമോ പുതിയ വീടിന്റെ പാലുകാച്ചലോ അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളിലേക്ക് തുടക്കം കുറിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ജീവിതത്തിന് സ്റ്റെബിലിറ്റി കിട്ടുന്ന ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിവിടെ പങ്കുചേരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷത്തിലേക്ക് കുടുംബസഹിതം ചേരാനുള്ള അവസരമുണ്ടാകുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളെ വളരെയധികം കംഫർട്ടാക്കുന്നു കംഫർട്ടാക്കുന്നു എന്നുള്ളതാണ്. വളരെയധികം നിങ്ങളെ എന്താണ് സേഫാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നത് വന്നിരിക്കുന്നത്. ഒരു കാർഡ് എടുക്കാം. ഇവിടെ സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല. ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ വരുമ്പോൾ, അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പരാജയം വരുമ്പോൾ കൂടുതലായിട്ട് സ്ട്രെങ്ത് നേടാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? കൂടുതലായിട്ട് സ്ട്രെങ്ത് നേടുന്നത് എങ്ങനെയാണ്? കുറച്ചുകൂടി മനസ്സിനെ സോഫ്റ്റാക്കി കൊണ്ടുവരണം. മനസ്സിലായോ? അത് അതായത് പെട്ടെന്ന് മുറി രണ്ട് എന്നുള്ള ഭാവം ഒരിക്കലും ശരിയല്ല. മനസ്സിലായോ? കുറച്ചൊന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ക്ഷമയോടുകൂടിയും അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടിയും വേണം നിങ്ങൾ ഇങ്ങനെയുള്ള സ്ട്രെങ്ത് കൊണ്ടുവരാൻ. എന്നാൽ മാത്രമേ അത് നിങ്ങളിൽ നിലനിൽക്കുകയുള്ളൂ. എത്രയും പെട്ടെന്നൊന്ന് സാധിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും സാധിക്കത്തില്ല. അതിനായിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം. ഒരു അതുപോലെ തന്നെ നിങ്ങളതിനെ ഫോക്കസ് ചെയ്തിരിക്കണം. തീർച്ചയായിട്ടും അതിനെ വശത്താക്കാൻ എന്താണോ വേണ്ടത് അതെല്ലാം ചെയ്തിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് എത്ര പ്രയാസമേറിയ ചില സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ. എന്തൊരു സാഹചര്യത്തെ ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും. എത്ര വലിയ തടസ്സങ്ങളാണോ വെല്ലുവിളികളാണോ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, അതിനെയൊക്കെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് വരാനാണ് നിങ്ങളിപ്പോൾ ശ്രമിക്കേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്, അതുപോലെ തന്നെ നയൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. Sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഉറക്കമില്ലാത്ത രാത്രികൾ കഴിച്ചു കൂട്ടുന്നു എന്നുള്ളതാവും. അതൊക്കെ നിങ്ങളുടെ കർമ്മയുടെ ഭാഗമാണ്. ചിലപ്പോഴെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള അവസ്ഥകൾ ആരെങ്കിലുമൊക്കെ തരണം ചെയ്യേണ്ടതായിട്ട് വരും, ജീവിതമല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ സ്വയം വിചാരിക്കണം. ഇത്തരത്തിലുള്ള മാനസികമായ സ്ട്രെങ്ത് കൊണ്ടുവരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദുഃഖം അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ട്രെങ്ത് കൊണ്ടുവരാവുന്നതാണ്. അത് നിങ്ങൾ വിചാരിച്ച് തന്നെ കൊണ്ടുവരണം. മനസ്സിനെ സമനിലയിൽ കൊണ്ടുവരാനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നമുക്കിനി നമ്മുടെ ഭാഗ്യം കൂടെ നോക്കാം. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ. ഇവിടെ നമുക്ക് ഹീലിംഗ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളിലേക്ക് ഹീലിംഗ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സ്വയം സുഖപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങിയിരിക്കാം, അതാണ്. അല്ലെങ്കിൽ അത് നീങ്ങുക എന്നുള്ളതാണ്. സ്വയം സുഖപ്പെടുത്തുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോൾ എന്താണ്? സ്ട്രെങ്ത്തിലേക്ക് കൊണ്ടുവരാമല്ലോ. സ്ട്രെങ്ത് വന്നിട്ടുണ്ടല്ലോ നിങ്ങൾക്കിവിടെ. എങ്ങനെയാണ് നിങ്ങൾ സ്ട്രെങ്ത് കൈവരിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വയം സുഖപ്പെട്ട് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് കണ്ടീഷനിങ് ആണ്. നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു. അതുപോലെ ഫ്രണ്ട്ലിനെസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളോടൊപ്പം ചേരുന്നു. നിങ്ങൾക്ക് അവരില്ലാതെ നിങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ അവർക്കും പറ്റുന്നില്ല എന്നുള്ള ഒരു സാഹചര്യമായിരിക്കാം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കോംപ്രമൈസ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ആരോടെങ്കിലും ഇപ്പോൾ നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേരാനും നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാനും നല്ലൊരു ലൈഫിലേക്ക് പോകാനുമുള്ള സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ റിബലാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ പോരാളിയെ നിങ്ങൾ പുറത്തു കൊണ്ടുവരൂ. തീർച്ചയായിട്ടും യുദ്ധം ചെയ്യേണ്ടടുത്ത് യുദ്ധം ചെയ്യുക തന്നെ വേണം. മനസ്സിലായോ? അപ്പൊ എന്താണോ നിങ്ങൾക്ക് നേടേണ്ടത് അത് നിങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആ ധൈര്യം നിങ്ങൾ പുറത്തേക്ക് എടുക്കണം. അപ്പൊ എല്ലാവരുടെ ഉള്ളിലൊരു യോദ്ധാവുണ്ട്. അങ്ങനെയുള്ള ആ ഒരു സ്ട്രെങ്തിനെ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും തോൽവി എന്ന് പറയുന്ന മൂന്ന് ആ ഒരു മൂന്നക്ഷരം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു രണ്ടക്ഷരം തോൽവി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതല്ല. മനസ്സിലായോ? അപ്പൊ ഇവിടെ എന്താണ്? സക്സസ് ആണ് വരാൻ പോകുന്നത്. ഒന്ന് റൈപ്നെസ്സുമാണ്. നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം വരുന്നുണ്ട്. സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
കണ്ടോ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ജീവിതത്തിൽ സക്സസ് ഉണ്ടാവട്ടെ. ഇനി നമുക്ക് നിങ്ങളുടെ ആഗ്രഹം എന്താണ് സഫലമാകുമോ എന്ന് നമുക്ക് ഇന്നത്തെ ഫുൾ മൂൺ എനർജി അല്ലേ, അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇന്ന് തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് എന്താണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് പെൻഡുലത്തോടൊന്ന് ചോദിക്കാം. എല്ലാ ദിവസവും വേണ്ട, വല്ലപ്പോഴും ഒക്കെ നല്ല ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പെൻഡുലത്തോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചോദിക്കാം. അല്ലയോ പെൻഡുലമേ, എൻ്റെ വ്യൂവേഴ്സ് ആഗ്രഹിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം കാട്ടിത്തരണമേ. Yes or no or possibly. കൂടുതൽ എനിക്ക് പോസിബിളി ആണ് വരുന്നത്, കണ്ടില്ലേ? പോസിബിളിയിലേക്കാണ് കൂടുതലായിട്ടും വന്നേക്കുന്നത്. പോസിബിളി എന്നാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം സാധ്യമാകും, അതിനുള്ള സാധ്യത മനസ്സിലായി, സാധ്യമാകാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായിട്ടും യെസ് അല്ല, പൂർണ്ണമായിട്ടും നോയും അല്ല, ചിലപ്പോൾ യെസ് ആവാം. മനസ്സിലായി? അങ്ങനെയാണ് നമ്മളിപ്പോൾ യെസ് ആകുമോ സാധിക്കുമോ എന്നല്ലേ ചോദിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇവിടെ അത് സാധ്യമാകാനുള്ള സാധ്യതയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ സാധ്യമായി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ്ങിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.